കെവിൻ, മലയാള സിനിമയിലെ വാബോയ കോടാലി. അദ്ദേഹം പല സമയത്തും പല കലാകാരന്മാരെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അല്പം കടന്നാക്രമിച്ച് ഇന്ത്യൻ സൈന്യത്തെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇന്ന മുൻനിര പോരാളികൾ ഡ്രഗ് ഉപയോഗിച്ച ശേഷമാണ് യുദ്ധത്തിന് ഇറങ്ങുന്നത് എന്നുള്ള വിവാദ പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ആരെയും പറ്റിയല്ല, വിനായകനെ പറ്റിയാണ്. ഇത് ആദ്യമായല്ലല്ലോ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്.
അല്ല, അദ്ദേഹം നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്ന, ഇതുവരെ നടത്തിയിട്ടുള്ളത് വ്യക്തിപരമായിട്ടാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ അവരുടെ യുദ്ധത്തിന് പോകുമ്പോൾ അവരുടെ ആത്മവീര്യത്തെ ചോദ്യം ചെയ്യുന്ന നടത്തിയ ഒരു പ്രസ്താവനയാണ് ഒരു സ്വകാര്യ ചാനൽ നടത്തിയ ഇന്റർവ്യൂവിൽ പുതിയൊരു സിനിമ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ ഭാഗമായി നടന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
അതെ
ഇതിനു മുമ്പ് നടത്തിയ പരാമർശങ്ങൾ അല്ലെങ്കിൽ പോസ്റ്റുകൾ, അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം എഴുതിയ കവിതകൾ എല്ലാം തന്നെ വ്യക്തി കേന്ദ്രീകരിച്ചായിരുന്നെങ്കിൽ ഇത്തരത്തിൽ നടത്തി. പക്ഷെ ഞാൻ ഇത്രയും നേരമായിട്ട് ആലോചിക്കുന്നത്, ഇത് പുറത്തു വന്നതിന് ശേഷം ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല, പോലീസ് കേസെടുത്തിട്ടില്ല.
അതെ,
സാധാരണഗതിയിൽ വിനായകൻ ഒരു രണ്ട് വരി എഴുതിയാൽ ഉടനെ തന്നെ സൈബർ പോലീസുകാർ അവിടെ പാഞ്ഞെത്തുകയും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും അതിനുശേഷം ആ എന്താണ് ഉപദേശം കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഇളകും. അതെ, പക്ഷെ അതിനുള്ള ഉത്തരം വിനായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്നെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയുന്നില്ലെന്നും സർക്കാർ ഉൾപ്പെടെ തന്നെ തുറന്നു വിട്ടിരിക്കുകയാണെന്നും തനിക്ക് നിയന്ത്രണം ആവശ്യമില്ല എന്നാണ് അയാൾ പറയുന്നത്. സർക്കാർ തന്നെ തുറന്നു വിട്ടിരിക്കുകയാണെന്ന് അയാൾ തുറന്നു പറയുകയാണ്. അയാളെ ആർക്കും തൊടാൻ കഴിയില്ലെന്നും ആരും തന്നെ ഒന്നും ചെയ്യില്ല.
വിനായകനെ ആര് നിയന്ത്രിക്കും? വിനായകൻ നാടിനാപത്തോ? അപ്പൊ കഴിഞ്ഞ ദിവസം കളങ്കാവലുമായി ബന്ധപ്പെട്ട പ്രസ് പ്രസ് മീറ്റിൽ അതിൽ മമ്മൂട്ടി മമ്മൂട്ടി മഹാനടനാണ് അഭിനയിക്കുന്നൊക്കെ അറിയാം, അദ്ദേഹത്തിന് അപ്ഡേറ്റഡ് ആയ ആളാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിലൊക്കെ ആണെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ബഗ് വരും. അപ്ഡേറ്റഡ് പേഴ്സൺ എന്നാണ് എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹത്തെ പറ്റി പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഇടയ്ക്ക് വെച്ച് മമ്മൂട്ടിയെ പറ്റി വന്നിരുന്ന സാധനമാണ്, ഒരു ഡയറക്ടറെ പറ്റി തലയിൽ മുടിയില്ലാത്തതിന് പരാമർശം നടത്തിയതിന് അദ്ദേഹം ഏറിൽ പോയൊരു സാഹചര്യമുണ്ട്. അതിനുശേഷം അദ്ദേഹം കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിനുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ടിരുന്നു. വിനായകൻ നല്ല നടനാണ്, അദ്ദേഹത്തിന് ചെറിയ ചെറിയ കുസൃതികൾ കുസൃതികളുണ്ട്. എന്താണ് കുസൃതികൾ? വെള്ളമടിച്ച് വഴിയിൽ കടന്ന് ബഹളം ഉണ്ടാക്കുക, നഗ്നത പ്രദർശിപ്പിക്കുക, ഫ്ലാറ്റിൽ കടന്ന് കെട്ടാറിറക്കുന്ന ചീത്ത വിളിക്കുക, എയർപോർട്ടിൽ പോയി ഫ്ലൈറ്റിൽ അടിയുണ്ടാക്കുക, കേരളത്തിലാണെങ്കിൽ പോട്ടെ ഗോവയിൽ പോയി അടിയുണ്ടാക്കുക, ഗോവൻ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കുക, സ്ത്രീകളെ അപമാനിക്കുക,
നഗ്നത പ്രദർശിപ്പിക്കുക, സ്ത്രീകളെ അപമാനിക്കുക, സ്ത്രീകളെ അപമാനിച്ച് പോസ്റ്റുകൾ ഇടുക, ഫോട്ടോകൾ ഷെയർ ചെയ്യുക.
പോസ്റ്റുകൾ ഇടുക. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഈ ലഹരി മൂക്കുമ്പോഴാണല്ലോ അദ്ദേഹം ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുകയും രണ്ട് ദിവസം കഴിയുമ്പോൾ വിഡ്രോസിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഇതെല്ലാം പിൻവലിക്കുന്നത് എന്ന് ഉള്ള വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ ഈ കലാകാരന്മാർ, ഇപ്പൊ മമ്മൂട്ടിയെ മോഹൻലാലിനെയൊക്കെ റോൾ മോഡൽ, വിനായകൻ അസാധ്യ നടനാണ്. വിനായകൻ പണ്ട് തൊട്ടേ ചെറിയ ചെറിയ റോളുകൾ, ഞാൻ ആദ്യമായിട്ട് വിനായകനെ ശ്രദ്ധിക്കുന്നത് ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ചിത്രത്തിലാണ്.
തീർച്ചയായും
അതിൽ കലാഭവൻ മണിയുടെ അനുജനായി വരുന്ന റോളിലാണ് ആദ്യമായിട്ട് വിനായകനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം കുറച്ചുകൂടെ എനിക്ക് വലിയ ക്യാൻവാസിൽ വിനായകൻ കമ്മട്ടിപ്പാടം, അതൊക്കെ നമ്മുടെ കോളേജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വലിയൊരു ചിത്രമായിരുന്നു.
അതെ, കമ്മിറ്റിപ്പാടം.
അതേപോലെ ഗാനങ്ങൾ അതെല്ലാം തന്നെ. അതിനുശേഷം അദ്ദേഹം വലിയ ക്യാൻവാസിലേക്ക് പോയി സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വരെ നേടുന്നു. പക്ഷെ അദ്ദേഹത്തിന് പിന്നെന്തൊക്കെയോ സംഭവിക്കുകയാണ്. അദ്ദേഹം ലഹരിയിൽ ആറാടുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹത്തെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്ന പരാമർശം രാജ്യത്തെ നമ്മളെ കാക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ മനോവീര്യം ചോർത്തുന്ന തരത്തിൽ അദ്ദേഹമെല്ലാം കഴിഞ്ഞ ഇതുമായി ബന്ധപ്പെടുത്തി പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട്.
അതെ,
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഉണ്ടായിരുന്നു. ബിഗ് ബോസുമായി ഷോയിൽ അതിൽ കണ്ടസ്റ്റന്റിന്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഈ എക്സിലും അതേപോലെ ബ്ലെസ്സിലി അല്ല, വേറെ ആരോ ആണ്, അനീഷോ അങ്ങനെ എന്തോ ആണ്, പേര് കൃത്യമായി ഓർക്കുന്നില്ല.
ബ്ലെസ്ലിയാണെന്ന് തോന്നുന്നു. ആ പേര് മാറി. അഖിൽ.
ഈ മോഹൻലാലുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോയി സാർ, മറ്റേ പെൺകുട്ടിയുമായി ചേർന്ന് ക്യാമ്പിലേക്ക് ചെന്ന് കയറി വെടിയുണ്ടകൾ അവൾ മറ്റേ വെടിവെച്ചിടുന്നത് ഞാൻ കണ്ടു സാർ എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയൊരു പരാമർശം നടത്തുകയും അദ്ദേഹം സോഷ്യൽ മീഡിയ അലക്കുകയും ചെയ്യും.
അതെ, അവസാനം മോഹൻലാൽ കൺഫ്രണ്ട് ചെയ്യുമ്പോ അയ്യോ അയ്യോ അമ്മേ.
മോഹൻ മോഹൻലാൽ അത്തരത്തിൽ പറയുന്നു. മോഹൻലാൽ ലഫ്റ്റനന്റ് കേണലാണ്, അത്തരത്തിലുള്ള സുരക്ഷാ മേഖലയിലേക്കൊന്നും അത്തരത്തിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇത് പൊളിയുന്ന ഒരു സാഹചര്യം. അവസാനം ഈ കണ്ടസ്റ്റന്റ് ബോധം കെട്ടുപോകുന്ന പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇതിൽ കണ്ടതാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ അതേപോലെ തന്നെ ഇന്ത്യൻ ആർമിയെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു.
അതെ അതെ
ഇദ്ദേഹം ഇതിനു മുമ്പ് ആരുടെയൊക്കെ പേരിൽ പോസ്റ്റ് ഉണ്ട്. ഇവിടെ ഗാനഗന്ധർവൻ എന്ന് പറയുന്ന യേശുദാസിനെതിരെ, അല്ലെങ്കിൽ പല ഉമ്മൻചാണ്ടിയെ പറ്റിയിട്ടൊരു പോസ്റ്റ്, വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ ഇട്ട പോസ്റ്റ്, ഉമ്മൻചാണ്ടിയെ പറ്റിയൊക്കെ അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനെ പറ്റിയൊക്കെ കേട്ടാൽ ഇറക്കുന്ന തെറികൾ എഴുതുന്നതിന് പിറ്റേ ദിവസം ഇദ്ദേഹത്തെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് എന്റെ ഓർമ്മ. സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ആധുനിക സ്വല്പം സാറ് പറഞ്ഞു ആധുനികമേ പബ്ലിഷ് ചെയ്യാവൂ എന്ന് പറഞ്ഞു, ഞാൻ ആധുനിക കവിതയാണ് സക്കർബർഗിന്റെ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിലേക്ക് എഴുതിയിട്ടതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തെ ആര് നിയന്ത്രിക്കുമെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തെ സർക്കാരിനെ നിയന്ത്രിക്കാൻ കഴിയുമോ? അതായത് ഇപ്പം നടപടിയെടുത്ത് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചാലും കുറച്ചു കാലം കഴിയുമ്പോൾ ഇദ്ദേഹം പുറത്തേക്ക് വരും.
അതെ
പക്ഷെ ഇദ്ദേഹം വളരെ ക്രിയേറ്റീവായിട്ടും ഒരു സെർട്ടൈൽ ആക്ടർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ എടുത്തു നോക്കൂ, കോമഡിയും ജയിലർ, അതേപോലെ തന്നെ ഇപ്പൊ ഷാജി പാപ്പൻ എല്ലാം തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറുകൾ ചെയ്യുന്ന ഒരു വ്യക്തി സ്വകാര്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന
അതെ അതെ. പക്ഷെ നമ്മള് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് സിനിമാ നടനായിക്കോട്ടെ, കലാ സാംസ്കാരിക ഏത് മേഖലയിലുള്ള ആളോ ആളോ ആയിക്കോട്ടെ, അദ്ദേഹം തന്റെ പ്രവൃത്തി മേഖലയിൽ മികവ് തെളിയിച്ച കഴിവുറ്റ ഒരു വ്യക്തി തന്നെയായിരിക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതിലൂടെ സമൂഹത്തിന് കൊടുക്കുന്നത് ഒരു തെറ്റായ സന്ദേശം തന്നെയാണ്. ഇത്തരത്തിൽ സെലിബ്രിറ്റീസ്, പ്രമുഖർ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, തങ്ങൾ എപ്പോഴും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയപ്പെടും, തങ്ങൾ എപ്പോഴും വാച്ച് ചെയ്യപ്പെടുകയാണ്.
അല്ല, ഈ മമ്മൂട്ടി മോഹൻലാൽ ഇപ്പം കലാകാരന്മാരെ ആരാധിക്കുന്ന ഒരു വലിയ സമൂഹം ഇല്ല എന്ന് പറഞ്ഞാലും സമൂഹം പണ്ടൊക്കെ എന്നോടും മേഘയോടൊക്കെ ചോദിച്ചാൽ നമ്മളൊരു മെച്യൂരിറ്റി ലെവൽ ഒരു തലം എത്തുന്നതിന് പിന്നെ സൂര്യ ഫാനാണോ വിജയ് ഫാനാണോ, അതിനായിരുന്നു പ്രധാന സൂര്യ ഫാൻ.
വലിയൊരു സമൂഹമുണ്ട്. എത്ര തന്നെ ഇല്ല എന്ന് പറഞ്ഞാലും അത് തള്ളിക്കളയാനാവില്ല. കാരണം
അങ്ങനല്ല, ഇപ്പോൾ നമ്മൾ ചിത്രങ്ങൾ കണ്ട് ചിത്ര ഞാനൊക്കെ ഇപ്പോൾ ചിത്രങ്ങളുടെ ഡയറക്ടറുകൾക്കും കഥ നല്ല പടങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ, ഞാൻ ഡിഗ്രി കാലഘട്ടത്തിൽ പഠിക്കുമ്പോഴാണ് ഒരു സിനിമ ഡയറക്ടറുടെ ക്രിയേറ്റിവിറ്റി ആണ് എന്നുള്ള തലത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങുന്നത് പോലും.
അതെ അതെ, അത്രയും വൈകി.
അതിനു മുൻപ് അതിനു മുൻപും ഞാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ പുറകെ ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്.
എൻ്റെ ഒരു സുഹൃത്ത് ഈയിടയ്ക്ക് പറയുന്നുണ്ട്, അതായത് അവനോട് ഒരു പെൺകുട്ടി പ്രണയം പറയാൻ വന്നു. അപ്പൊ പ്രണയം പറയാൻ വന്നപ്പോൾ അവൻ അവനടുത്ത് ഇങ്ങനെ ചോദിച്ചു. ആ പെൺകുട്ടിയുടെ മെച്യൂരിറ്റി സിനിമയെ പറ്റിയാണ് സംസാരിച്ചു വരുന്നത്. അപ്പം സിനിമയെ പറ്റി പറഞ്ഞിട്ടുള്ള ചേട്ടൻ ഇപ്പൊ മമ്മൂട്ടി ഫാനാണോ മോഹൻലാൽ ഫാനാണോ, അത് കഴിയുമ്പോൾ ചേട്ടൻ സൂര്യ ഫാനാണോ വിജയ് ഫാനാണോ, ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു.
ഉം.
അപ്പോൾ ഈ ഈ വ്യക്തി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് അദ്ദേഹം സിനിമയെ പറ്റി ആഴത്തിൽ പഠിക്കുകയും നമ്മളൊക്കെ മാറിയതുപോലെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് സിനിമയുടെ കണ്ടന്റിനെയും ഡയറക്ടർ ഇനിഷ്യേറ്റീവിനെയും സിനിമ എന്ന് പറയുന്നത് ഡയറക്ടറിന്റെ ആണ് എന്ന് പറയുമ്പോഴും അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
ഉം.
അപ്പൊ അത്തരത്തിൽ ഭയങ്കര നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുമ്പോൾ ഇപ്പോഴും ആ കാലഘട്ടത്തിൽ നിന്ന് വണ്ടി കയറിയിട്ടില്ലേ എന്ന് അനലൈസ് ചെയ്ത് പ്രണയത്തിന് മറുപടി കൊടുക്കാത്തൊരു സുഹൃത്തുണ്ട് എനിക്ക്. ഈ ഘട്ടത്തിൽ ഞാനത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അന്തരമാണ് അന്തരമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
അതെ
വിനായകനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ വിനായകൻ ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, ഒരുപാട് അറസ്റ്റ് വരിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ അദ്ദേഹം മാറാൻ തയ്യാറല്ല.
അല്ല,
മാറാൻ തയ്യാറല്ലാതെ അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഇതിൽ നിന്ന് മാറാൻ കഴിയുകയുള്ളൂ. പല ഘട്ടങ്ങളിലും അദ്ദേഹത്തെ ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നു. ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം തന്നെ ഡിലീറ്റ്.
ഫേസ്ബുക്ക് ഒന്നടങ്കം വിമർശിച്ചിട്ടും നന്നാകാൻ തയ്യാറാക്കൊരു തയ്യാറാകാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചെയ്യുന്നത് ശരിയാണെന്നാണ് അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ആ, അയാൾ അത് തന്നെയാണ് പറയുന്നത്, ഞാൻ എന്ത് ചെയ്താലും എന്നെ ആരും ഒന്നും ചെയ്യില്ല. അദ്ദേഹത്തിന്റെ ഭയം അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഒരു മോറൽ വാല്യൂ അദ്ദേഹത്തിന് വരുന്നില്ല. അവിടെയാണ് തെറ്റ് പറ്റുന്നത്.